ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3 പീസ് ബ്രെഡ് വെച്ചിട്ടില്ലേ നല്ല ക്രിസ്പി ആയിട്ടുള്ള കാരമൽ ബ്രെഡ് പോപ്കോൺ ഉണ്ടാക്കാം. അതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം നല്ല പോലെ ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഞാനിതാ 3 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ബ്രൗൺ ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് ബ്രെഡായാലും എടുക്കുക. വൈറ്റ് ആണെങ്കിൽ വൈറ്റ് എടുക്കുക, നിങ്ങൾക്കിഷ്ടം ബ്രൗൺ ആണെങ്കിൽ അതും എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരു ക്യൂബ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ദാ ഈ ഒരു വലുപ്പത്തിൽ നല്ല ക്യൂബായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം നല്ല പോലെ ഇഷ്ടമാവുന്ന സ്നാക്കാണ്. അതും ഇത് ഉണ്ടാക്കിയാലില്ലേ നമുക്ക് 1 വീക്കെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അങ്ങനെ വേഗം കേടായി പോകുന്നില്ല. അതുകൊണ്ട് ഉണ്ടാക്കുന്നെങ്കിൽ കുറച്ച് അധികം തന്നെ ഉണ്ടാക്കിയിട്ട് വെക്കും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ബ്രെഡെല്ലാം ഇങ്ങനെ ക്യൂബായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ഇനി നല്ലൊരു പാൻ എടുത്ത് ചൂടാക്കുക. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ബ്രെഡൊന്ന് ചൂടാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല കേട്ടോ. ബ്രെഡ് ഇടുന്ന ടൈമിൽ ലോ ഫ്ലെയിമിൽ വെക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടില്ലേ നല്ല പോലെ ഒന്ന് ക്രിസ്പി ആകുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ബ്രെഡ് നല്ല പോലെ ഒന്ന് ചൂടായിട്ട് വരണം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കാം കേട്ടോ. ഈ ബ്രെഡിൻ്റെ നനവെല്ലാം പോയിട്ടില്ലേ നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. നല്ലൊരു സൗണ്ട് കേൾക്കും ഇങ്ങനെ ക്രിസ്പി ആയിട്ടില്ലേ. ആ ടൈം ആകുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. അങ്ങനെ ഇതാ ബ്രെഡ് നല്ല പോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ബ്രെഡ് ചൂടായ ടൈമിലില്ലേ ഒരു റസ്ക്കെല്ലാം ഇല്ലേ അതിൻ്റെ ആ ഒരു പരുവായിട്ട് വരും കേട്ടോ. ആ ഒരു സൗണ്ടെല്ലാം ഉണ്ടാവും. ഇങ്ങനെ റസ്ക്കെല്ലാം നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും. അങ്ങനെ ഇതാ ബ്രെഡെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ 3 ടേബിൾ സ്പൂണ് ഷുഗർ ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഇട്ടിട്ട് ഈ ഷുഗർ ഒന്ന് മെൽട്ടാക്കി എടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഷുഗർ ഒന്ന് മെൽട്ടാക്കി എടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ വേഗം കരിഞ്ഞു കേട്ടോ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിലൊന്ന് മാറും. അതുകൊണ്ടില്ലേ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഷുഗറെല്ലാം നല്ല പോലെ ഒന്ന് മെൽട്ടാക്കി എടുക്കുക.
അങ്ങനെ ഇതാ ഷുഗറെല്ലാം നല്ല പോലെ ഒന്ന് മെൽട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അധികം നല്ലോണം കട്ട പിടിക്കുന്ന ടൈമിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഷുഗറെല്ലാം മെൽട്ടായതിന് ശേഷം 2 ടേബിൾ സ്പൂണ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ബട്ടറെല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് മെൽട്ടാക്കി എടുക്കുക. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കാനേ പാടില്ല. ഇനിയിപ്പോൾ ഇതാ ബട്ടറെല്ലാം ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കൊടുക്കുക. നമ്മൾ ഷുഗർ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ചിട്ട് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ടൈമിലൊരു കട്ട പോലെയെല്ലാം ഉണ്ടാവും, പക്ഷേ ആ പാലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇല്ലേ അതിലേക്ക് തന്നെ മെൽട്ടായിട്ട് പോകും കേട്ടോ. ദാ ഈ ഒരു കാരമൽ സോസായിട്ട് വരും, ഇങ്ങനെ ഒരു സോസ് പരുവായിട്ട് വരും കേട്ടോ. നല്ലപോലെ മെൽട്ടാക്കി എടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ നല്ലൊരു കാരമൽ സോസാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച ബ്രെഡിൻ്റെ പീസും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇടുന്ന ടൈമിൽ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഞാൻ അധികം പറയാൻ കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് ഷുഗറല്ലല്ലേ, അതുകൊണ്ട് വേഗം കരിഞ്ഞ് ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടെല്ലാം ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇതാ ബ്രെഡെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ആ പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ സ്റ്റിക്കിയായിട്ട് നിൽക്കുന്നത് ഒഴിവായി കിട്ടും. പിന്നെ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. ഓരോന്ന് ഈ ഒട്ടിപ്പിടിച്ചെല്ലാം ഉണ്ടാകുന്നില്ലേ അതെല്ലാം ഓരോന്നേ സെപ്പറേറ്റ് ചെയ്തെടുക്കുക.
അങ്ങനെ ഇതാ ബ്രെഡെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ചൂടാറി കഴിഞ്ഞാലില്ലേ നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അതിന് ശേഷം നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ട് വെക്കുക. ഒരു 1 വീക്കോളെല്ലാം ഇത് നിൽക്കും കേട്ടോ. അങ്ങനെ വേഗം കേടായി പോകുന്നില്ല. 1 വീക്കോളം നമുക്ക് യൂസ് ചെയ്യാനെല്ലാം പറ്റും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ, കുട്ടികൾക്കെല്ലാം നല്ല പോലെ ഇഷ്ടമാവും കേട്ടോ ഇത്. എന്തായാലും ഒരിക്കലെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.